ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം അജാനബാഹും അരവിന്ദദളായതാക്ഷം രാമം നിശാചര വിനാശകരം നമാമി. രാവണന് ഇങ്ങനെ ഉപദേശം, നമ്മുടെ ഹനുമാൻ സ്വാമി ഉപദേശം കൊടുക്കുന്ന സ്ഥലത്താണ് കഴിഞ്ഞ എപ്പിസോഡ് വെച്ചത്. ഇനിയിപ്പോ നമുക്ക് അതിന്റെ ബാക്കി ഭാഗം ഇങ്ങനെ ഉണ്ട്. എന്തൊക്കെയാ പറയണ? എന്റെ ഈ മൗഢ്യമൊക്കെ കളഞ്ഞ് ഭഗവാനെ ഭജിച്ച് ആ കുസൃതികൾ വേണ്ടാത്ത പണിയൊക്കെ വെച്ച് വൈകുണ്ഠലോകം ഗമിക്കാൻ നോക്ക്, വൈകുണ്ഠലോകത്തിന് പോവാനുള്ള വഴി നോക്ക് എന്നാണ് പറയുന്നത്. എന്തൊക്കെയാ? പരധനം, അതുപോലെ മറ്റുള്ളവരുടെ ഭാര്യ, അതൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് പാപത്തിൽ വീഴല്ല. എന്താ വേണ്ടത്? നളിനദള നയനമഖിലേശ്വരം മാധവം നാരായണം ശരണാഗതവത്സലം പര പരമപുരുഷം പരമാത്മാനമദ്വയം ഭക്തിവിശ്വാസേന സേവിക്ക സന്തതം. ശരണമിതി ചരണകമലേ പതിച്ചീടടോ ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി. കലുഷമനവധി ഝടുതി ചെയ്തിതെന്നാകിലും കാരുണ്യമീ വണ്ണമില്ല മറ്റാർക്കുമേ. രഘുപതിയെ മനസ്സിൽ കരുതുകിലവനു ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ. സനകമുഖമുനികൾ വചനങ്ങളിതോർക്കേടോ സത്യം മയോക്തം വിരിഞ്ചാതി സമ്മതം. ശ്രീരാമചന്ദ്രന, അതായത് ശ്രീനാരായണമൂർത്തിയെ മനസ്സിലിങ്ങനെ വേണ്ട പോലെ ഭക്തിവിശ്വാസത്തോടെ സേവിച്ചാല്, ആ പാദകമലത്തിൽ വീണ് കഴിഞ്ഞാല്, നമസ്കരിച്ചാല്, എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്തോളും. ഇത്ര കാരുണ്യം വേറെ ആർക്കുമില്ല നമ്മുടെ ശ്രീരാമചന്ദ്രനെ പോലെ. അതാണ് പറഞ്ഞത്, വേറൊരു ജന്മം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ സമയത്ത് എന്താ ഉണ്ടായത് അറിയോ? നയനമിരുപതിലും അഥ കനൽ ചിതറുമാറുടൻ നന്നായുരുട്ടി മിഴിച്ചു ചൊല്ലിയിടിന തില സദൃശമിവനെ ഇനി വെട്ടി നുറുക്കുവിൻ ധിക്കാരമെത്ര കണ്ടീല മറ്റാർക്കുമേ. അപ്പൊ ഇരുപത് കണ്ണും തീക്കനല് പോലെ അങ്ങ് ചുവന്നു. എന്നിട്ട് പറഞ്ഞു, ഇവനെ തീല എള്ളിന്റെ കഷ് എള്ളിന്റെ മണി പോലെ അത്രയും ചെറുതാക്കി മുറിച്ച് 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 മുറിച്ചിട്ടിട്ട് അങ്ങനെ കൊല്ലണം. ഞാൻ കണ്ടിട്ടില്ല വേറൊരു ജന്തു എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ അഹങ്കാരം പറയുന്നത്.
വല്ലാത്ത പാപിയാണ്, ദുഷ്ടാത്മാവാണിവൻ. ആരാണ് രാമൻ? രാമനോലും ഏത് രാമൻ? കാനനവാസി, കാനനത്തിൽ വസിക്കുന്ന ഒരു സുഗ്രീവന്റെ പേരും പറഞ്ഞു കേട്ടോ. ആരായി സുഗ്രീവൻ, ആരായി രാമൻ? എനിക്കിതൊന്നും പിടികിട്ടിയില്ല. അവരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ പിടിച്ചു കൊണ്ടുവന്നിട്ട് ആ ജാനകി ദേവി, ജാനകി എന്ന് പറഞ്ഞിരുത്തിയില്ലേ, ഞാൻ പിടിച്ചു കൊണ്ടുവന്നോളൂ. അവളെയും മാത്രല്ല നിന്നെയും കൊല്ലും. ദശവദന വചനമിതി കേട്ടു കോപം കൊണ്ടു ദന്തം കടിച്ചു കപീന്ദ്രനും ചൊല്ലിന നിനവ് തവ മനസ്സി പെരുതെത്രയും നന്നു നീ, നിന്നോടെ തീരൊരു നൂറു നൂറായിരം രജനിചരകുലപതികളായി ഞെളിഞ്ഞുള്ളൊരു രാവണന്മാരൊരുമിച്ചെതിർത്തിടിലും നിയതമിതു മമ ചെറുവിരൽക്കു പോരാ പിന്നെ നീ എന്ത് ചെയ്യുന്നതെന്നോടു കശ്മല. നിന്നെപ്പോലത്തെ നിന്റെ നിനവ് ഏതായാലും കൊള്ളാടോ രാവണ. നിന്നെപ്പോലത്തെ ഒരു നൂറ് നൂറായിരം പിന്നെ രാവണന്മാര് വന്നാലും കൂടി എൻ്റെ ചെറിയ വിരലില്ലേ, ഈ അഞ്ച് വിരലിൽ ഏറ്റവും ചെറുത്, അതിന് മാത്രം കൂടെ പോരാ. നീ എന്തെന്ന് എന്നോട് കളിക്കുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് ചുറ്റുപാടും നിൽക്കുന്ന അവരോട് പറഞ്ഞു, പാർശ്വസ്ഥിതന്മാര് രണ്ട് ഭാഗത്ത് നിൽക്കുന്നവരോട് പറഞ്ഞു, ആരുമില്ലേ ഇവനൊന്ന് പിടിച്ചു കെട്ടെ. അന്നേരം ഒരാൾ വന്നു പിടിച്ചു കെട്ടാൻ വേണ്ടിയിട്ട്. അന്നേരം വിഭീഷണൻ പറഞ്ഞു, അയ്യോ അത് ശരിയല്ല, ദൂതനെ കൊല്ല കൊല്ലുന്നൊരു പരിപാടി നമ്മളെ ഈ പറ്റുമോ, അങ്ങനെ ഉണ്ടോ? ഇത്ര നല്ലൊരു ഭരണകർത്താവല്ലേ ഇവിടെ ഭരിക്കുന്നത്, ആര്? രാവണൻ. അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റല്ലേ. അത് മാത്രമല്ല ഞാൻ പറയുന്നത്, ഇയാളെ ഇവിടെ കൊന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇവിടെ വന്നതും കാര്യങ്ങളൊക്കെ എങ്ങനെയാ രാഘവൻ അറിയുന്നത്? അതിനൊരു കാര്യം ചെയ്യുക, ഒരടയാളം ഉണ്ടാക്കിയിട്ട് അയക്കണം. അപ്പൊ അടയാളം കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ഇവിടുത്തെ നമ്മുടെ ഗംഭീര ഭാവങ്ങളൊക്കെ. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. എന്തേ അല്ലെങ്കിൽ വിഭീഷണന്റെ വാക്കിന് വലിയൊരു പ്രാധാന്യം കൊടുക്കാറില്ല രാവണൻ. ഇത് എന്തേന്നറിയില്ല, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അതല്ല, നമുക്ക് മുഖത്തൊന്നല്ല ചെയ്യേണ്ടത്, ഈ വാനരന്മാർക്കല്ല വാലിന്റെ മേലെയാണ് ശൗര്യം. അതുകൊണ്ട് തുണി ചുറ്റിയിട്ട് നല്ല മാതിരി നെയ്യോ എണ്ണയോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് പിന്നെ രാത്രി വന്ന കള്ളനാന്ന് പറഞ്ഞിട്ട് വാദ്യം കൊട്ടിയിട്ട് കൊണ്ടു നടക്കണം. അതാണ് വേണ്ടത്, അതാണ് വേണ്ടതെന്ന് പറഞ്ഞു. കുലഹതകനി ബനറിക നിസ്തേജനെന്നു തൻ കൂട്ടത്തിൽ നിന്നു നീക്കിയിടും കപികുലം. ഈ വാനരന്മാർക്ക് എന്തെങ്കിലും ഒരു അപാകത വന്നെങ്കിൽ അവരെ കൂട്ടത്തിൽ നിന്നേ ഒഴിവാക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ട് വിട്ടാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ടോ എല്ലാ തുണി നെയ്യിൽ മുക്കിയ തുണി കൊണ്ട് എണ്ണയിൽ നെയ്യിലെല്ലാം മുക്കിയിട്ട് ചുറ്റലായി. അന്നേരം എന്ത് ചെയ്തു? വലിയതാക്കി, ഓ അങ്ങനെ തട്ടിച്ച് നീളം വെച്ചിട്ടാക്കി വാല് വളർത്തി.
അന്നേരം ലങ്കയിലുള്ള വസ്ത്രങ്ങൾ മുഴുവനും തീർന്നു എന്നാ പറയുന്നത്. എല്ലാം തീർന്നു കഴിഞ്ഞിട്ട് പിന്നെ പെട്ടിയിൽ സൂക്ഷിച്ചു അടങ്ങ് പോകുമ്പോൾ ഉടുക്കാൻ വെച്ചതുണ്ടാവില്ല, നല്ല നല്ലത് പട്ടുവസ്ത്രങ്ങളൊക്കെ എല്ലാം കൊണ്ടുവന്ന് ചുറ്റി എല്ലാം കഴിഞ്ഞു. ഇനിയൊന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ പോയി എവിടെയെങ്കിലും ഉണ്ടോ ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുമൊക്കെ കൊണ്ടുവന്നു. അതിനൊന്നുമില്ല, നെയ് എണ്ണയുമില്ല, നെയ്യുമില്ല, തുണിയുമില്ല, അത് ഘട്ടത്തിലായി. എന്തെന്നിപ്പോ വേണ്ടത്? ഇതാ ഇത് ഒരു ദിവ്യനാണ്, ഇതൊരു വിശേഷപ്പെട്ട ഒരാളാണ്. ആർക്കാണിപ്പോ ഇങ്ങനത്തെ വിനാശത്തിനുള്ള നാശത്തിനുള്ള ഒരു കാര്യം തോന്നിയതെന്നൊക്കെ ചില ആൾക്കാർ പറയുന്നുണ്ട്. അന്നേരം എന്ത് ചെയ്തത്? ഇനിയില്ല, ഇല്ല, ഇനി തീ കൊടുക്കാന്നല്ലാതെ കൊണ്ട് വേറെ നിവർത്തിയില്ലല്ലോ എന്നും പറഞ്ഞ് ആ വാലിനി തീ കൊടുത്തു. പുഷ്ടാഗ്രദേശേ പുരന്തരാരാധികൾ ബലസഹിതൻ അബലമിവ രഞ്ജു ഖണ്ഡം കൊണ്ടു ബദ്ധ്വാ ദൃഢതരം ധൃത്വാ കപീവരം കിതവമതികളുമിതൊരു കള്ളനെന്നിങ്ങനെ കൃത്വാരവമരം ഗത്വാ പുരവരം. അങ്ങനെ തീ വെച്ചു. തീ വെച്ചിട്ട് കൂക്കി വിളിച്ച് പറയുന്നത്. അപ്പോഴത്തേക്ക് എന്താക്കി? ചെറുതായി. ചെറുതാകുമ്പോ വാലും ചെറുതാക്കി. അതിന് കെട്ടിയ പാശങ്ങളൊക്കെ വേർപെട്ടു. ഒരൊറ്റ ഉയ പറന്ന പോലെ അങ്ങ് ഉയർന്നു. എന്നിട്ടോ ചരമഗിരി ഗോപുരാഗ്രി പടിഞ്ഞാറെ ഗോപുരത്തിന്റെ മേലെ കയറി. ഉടുപതിയോടു രസുമട ഉയരമിയലും നരത്നോ തുങ്കസൗധ അഗ്രമേറി മേവീടിനാൻ ഉദവസിത നികരമുടനുടനു ഉപരിവേഗമോടുൽപ്ലുത്യ പിന്നെയു ഉൽപ്ലുത്യ സത്വരം. എല്ലാം കത്തിച്ചു കത്തിച്ചു എല്ലാം കത്തിച്ചു. അപ്പൊ ഒരു പ്രകാശവും പൊട്ടിത്തെറിക്കുന്ന ഒച്ചയൊന്നും പറയണ്ട. പ്രാസാദജാലങ്ങളൊക്കെ ചുട്ടു എല്ലാം എല്ലാം നശിപ്പിച്ചു കഴിഞ്ഞിട്ട് ഭുവനതലഗത വിമല ദിവ്യരത്നങ്ങളാൽ ഭൂതി പരിപൂർണമായുള്ള ലങ്കയും പുനരലിന അനിലസുതനിധി ദഹിപ്പിച്ചിതെങ്കിലും ഭൂതി പരിപൂർണമായി വന്നിതത്ഭുതം. അവിടെ ഒന്ന് ഒരു ഭവനം മാത്രം കത്തിക്കാതെ വെച്ചു. ആരത്? വിഭീഷണൻ്റെത്. ബാക്കിയെല്ലാം കത്തിച്ചു. തലമുടിയെല്ലാം കത്തി മണക്കുന്നു, ജീവൻ വേർപെട്ടിട്ട് വീണ് ചാവുന്നത് ഒന്നും പറയണ്ട. അങ്ങനെ ഒരാള് മരിക്കുമ്പോ മറ്റേ ജീവനോടില്ലവര് കരയുന്നു. മമ തനയ രമണ ജനക പ്രാണനാഥ വാമതം കർമ്മയോ വിധി ദൈവമേ മരണമുടനുടലുരുകി മുർ മറുകി വരികെന്നതു മാറ്റുവാനാരുമില്ലയ്യോ ശിവ ശിവ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കരയുന്ന സമയത്ത് ഈ എല്ലാം ചീത്ത പറയുന്നത് ആരാ? രാവണനെ തന്നെ. വേണ്ടാത്ത പണിയെടുത്തിട്ട് എന്നെല്ലാം പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് വെന്തിട്ട് മരിക്കലും കഴിയുന്നുണ്ട്. ഈ മരങ്ങളൊക്കെ വെന്ത് മുറിഞ്ഞ് വീഴുന്നുണ്ട്. എല്ലാം എഴുന്നൂറ് യോജന ലങ്കാരാജ്യവും അത്ര വേഗം അങ്ങനെ നല്ലൊരു ഭക്ഷണം കൊടുത്തു അവർക്ക്, പാവകനി അഗ്നിദേവന്. എന്നിട്ട് നദിയിൽ സമുദ്രത്തിലേക്കൊന്ന് തുള്ളി തീയൊക്കെ കെടുത്തു. തീ എവിടെയെങ്കിലും പറ്റീനാ? ഒന്നും പറ്റിയില്ല. പവനജനു ദഹനനപി ചുട്ടതില്ലേതുമേ പാവകനിഷ്ട സഖിയാക കാരണം. പതിനിരതയാകിയ ജാനകീ ദേവിയാൽ പ്രാർത്ഥിതനാകയാലും കരുണാവശാൽ അവന് തനയാ കൃപാവൈഭവമത്ഭുതം അത്യന്ത ശീതളനായി വന്യയും. എല്ലാം കത്തിച്ചിട്ട് തീയങ്ങ് കടുവും ചെയ്തു. അതെന്ത് കാരണം? രാമനാമാന്ന്. രജനിചരകുല വിപിന പാവകനാകിയ രാമനാമസ്മൃതി അതാതേ വേണ്ടു. അതുണ്ടായെങ്കിൽ താപത്രയാനലനെ, മൂന്ന് തരത്തിലുള്ള താപത്തിനെ കടക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഈ നിരന്തരം രാമനാമം മാത്രം ജപിച്ച് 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 ജീവിക്കുന്ന ഈ ഭഗവാന്റെ ദൂതനി പറ്റും ഒരപകടം എന്നാണ് പറയുന്നത്. അങ്ങനെ പങ്കജലോചനനെ ഭജിച്ചോളൂ എല്ലാവരും, എല്ലാവരും ശ്രീരാമചന്ദ്രനെ ഭജിച്ചോളൂ എന്ന് പറയുന്നത്. പിന്നെന്താ പറയുന്നത് പറഞ്ഞാല്, ആരാണ് ഈ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പറഞ്ഞാല്? ഭുവനപതി ഭുജഗപതി ശയന ഭജനം ഭുവി ഭൂതദേവാത്മസംഭൂത താപാപകം തദന്ന കപികുലവരനും അവന് തനയാപദം താണു തൊഴുതു നമസ്കൃത്യ ചൊല്ലിനാൻ. അഹമിനിയുമുഴതി നടകൊള്ളുവനക്കരെ കജ്ഞാപയാശു ഗച്ഛാമി രാമാന്തികം. രഘുവരനും അവരജനും അരുണജനുമായി ദ്രുതമാഗമിച്ചിടും അനന്തസേനാസമം. മനസ്സി തവ ചെറുതു പരിതാപമുണ്ടാകൊല മദ്ഭരം കാര്യമിനി ജനകാത്മജേ. തൊഴുതമിത വിനയമിതി ചൊന്നവൻ തന്നോടു ദുഃഖമുൾക്കൊണ്ടു പറഞ്ഞിതോ സീതയും. പറഞ്ഞു, എല്ലാം അങ്ങയുടെ അമ്മയുടെ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലാണ്, ഞാൻ പോയിട്ട് അക്കരക്ക് കടന്നിട്ട് എൻ്റെ പ്രഭുവിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അനന്തമായ സേനയോടുകൂടി വരും. സങ്കടപ്പെടലേ അമ്മ, സങ്കടപ്പെടലേ, ഞാൻ അത്രയും പെട്ടെന്ന് എൻ്റെ പ്രഭുവിനെ സൈന്യങ്ങളൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, നിന്നെ കണ്ടിട്ട് തന്നെ, നിന്റെ വാക്ക് കേട്ടിട്ട് തന്നെ എൻ്റെ സങ്കടമെല്ലാം പോയിട്ടുണ്ട് മകനെ, വേഗം ഇനി പോയിട്ട് പറഞ്ഞിട്ട് അവരെയൊക്കെ കൂട്ടിയിട്ട് വരൂ, എന്നിട്ട് ഈ രാവണ ദുഷ്ടനായ രാവണനെ കൊന്നിട്ട് എന്നെ കൊണ്ടുപോവാൻ പറയണം എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, എൻ്റെ കഴുത്തിൽ കയറിക്കോളൂ, ഞാൻ വേഗം കൊണ്ടുപോയിട്ട് ശ്രീരാമൻ എൻ്റെ പ്രഭുവിൻ്റെ അടുത്ത് അമ്മേനെ കൊണ്ടാക്കാലോ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, അയ്യോ എനിക്ക് സന്തോഷമായി ആ വാക്ക് കേട്ടിട്ട്, പക്ഷേ അത് ശരിയല്ലല്ലോ, ഒരു കളവ് കളവ് സ്വഭാവമാവൂലേ അത്, അതുകൊണ്ട് അത് വേണ്ട, എൻ്റെ ഭർത്താവിനെ മൽ പ്രാണനാഥ കീർത്തിക്കു പോരാ ദൃഢം, എൻ്റെ ഭർത്താവിൻ്റെ കീർത്തി നഷ്ടപ്പെട്ടു പോകും, അതുകൊണ്ട് വന്നിട്ട് ഇവനെ കൊന്നിട്ട് ഇവൻ്റെ വംശനാശം വരുത്തിയിട്ട് എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് എങ്ങനെ കഴിയുന്നിച്ചാൽ അതുപോലെ ചെയ്തു ചെയ്യൂ എന്ന് പറഞ്ഞു. തനയാ എന്നാ വിളിക്കുന്ന മകനെ, അതുവരെ ഞാൻ എങ്ങനെയെങ്കിലും മരിക്കാണ്ട് ഇവിടെ ജീവിക്കാം. തൊഴുതഖില ജനനിയോടു യാത്ര വഴങ്ങിച്ചു തൂർണം മഹാർണവം കണ്ടു ചാടിയിടിനാൻ. വന്നതുപോലെ തിരിച്ച് അങ്ങോട്ട് ചാടിക്കടന്നു. അപ്പോ അട്ടഹാസം കൊണ്ട് സന്തോഷ ശബ്ദം പുറപ്പെടുവിച്ചാണ്ടാണ് തിരിച്ചു പോകുന്നത്. ത്രിഭുവനവുമുലേ മുഹുരം നലറിയിടിനാൻ തീവ്രനാദം കേട്ടു വാനര സംഘവും കരുതി വിനിതൊരു നിനതമാശു കേൾക്കായതും കാര്യമാഹന്ത സാധിച്ചു വരുന്നിതു. പവനസുതനതിനു നഹി സംശയം മാനസേ പാർത്തുകാൻ കൊച്ച കേട്ടാലറിയാമതും. കപിനിവഹമിതി ബഹുവിധം പറയും വിധൗ കാണായിതദ്രി ശിരസി വാതാത്മജം. കപിനിവഹ വീരരെ കണ്ടിതു സീതയെ കാകുൽസ്ഥവീരേനനുഗ്രഹത്താലഹം. ഇപ്പൊ ഈ അട്ടഹാസം കേട്ടിട്ട് സന്തോഷായി ഇവർക്ക്. ഒരു സദാ വലിയൊരൊച്ച കേൾക്കുന്ന നമുക്ക് മനസ്സിലായില്ലേ? അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ സാധിച്ചത് നമ്മുടെ പവനസുതൻ ആ ആഞ്ജനേയൻ വരുന്നതാണ് ഈ ഒച്ച കേൾക്കുന്നത്, അല്ലെ ഇങ്ങനെ അട്ടഹസിച്ചുകൊണ്ട് വരൂല. എല്ലാം പറയുമ്പോഴത്തേക്ക് ചെറിയ വിമാനം പോലെ അങ്ങ് കാണുന്നുണ്ട് ആകാശത്തിൽ. വന്ന് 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 ഇവരോട് പറഞ്ഞു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, എൻ്റെ ദേവിയെ ഞാൻ കണ്ടു, എല്ലാം നശിപ്പിച്ചു ഞാൻ, ലങ്ക മുഴുവനും ഞാൻ ദഹിപ്പിച്ചിട്ടുണ്ട്, ആ ദശഗ്രീവനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ പോയി നമ്മുടെ പ്രഭുവായ ശ്രീരാമചന്ദ്രനോട് പറയാൻ നടക്ക്. ജാമ്പവാനെ മുന്നിട്ടിട്ട് നട നടന്നു. അദ്ദേഹമല്ലേ പ്രായമുള്ള ആള്.
അപ്പൊ എന്തെന്ന് ഇവരെങ്ങനെ കെട്ടിപ്പിടിക്കുന്നു, ചുംബിക്കുന്നു, അയ്യോ ഇവരുടെ സന്തോഷമൊന്നും പറയണ്ട. അങ്ങനെ കൂട്ടമിട്ട് ആർത്ത് വിളിച്ച് ആർത്ത് വിളിച്ചിട്ടിങ്ങനെ പോയി. പ്രസ്രവണാചലം കണ്ടു. കുസുമദല ഫലമധുലതാ തരുപൂർണമാം ഗുൽമസമാവൃതം സുഗ്രീവപാലിതം ക്ഷുധിത പരിപീഡിതരായ കപികുലം ക്ഷുത്തിനാശാർത്ഥമാർത്യാ പറഞ്ഞിനാൻ ഫലനികര സഹിതമിഹ മധുര മധുപൂരവും ഭക്ഷിച്ചു ദാഹവും തീർത്തു നാമൊക്കവേ. നല്ല മാതിരി ദാഹവും വിശപ്പൊക്കെ ഉണ്ട്. ആ ഗുഹയിൽ നിന്ന് കിട്ടിയതിന് ശേഷം നല്ലൊരു ഭക്ഷണം കിട്ടിയിട്ടില്ലല്ലോ നമുക്ക്. അതുകൊണ്ട് നമുക്കിതൊക്കെ അടിച്ച് പൊളിച്ച് തകർത്ത് കഴിച്ച് പോകാം നമുക്ക്, അതല്ലേ നല്ലത്. അപ്പം സുഗ്രീവൻ്റേതാണ് ഒരു വലിയൊരു ഫലവൃക്ഷങ്ങളൊക്കെ നിറഞ്ഞു കിടക്കുന്നൊരു ഒരു തോട്ടം. തോട്ടം എന്നല്ലേ നമ്മൾ പറയല്. ആ ആ നല്ല എന്തൊക്കെയോ അവിടെ ഇല്ലാത്ത ഒന്നുമില്ല. എന്നിട്ട് അത് അത് അതിനെ അനുവദിക്കണം എന്ന് പറഞ്ഞു അംഗദനോട്. അപ്പം അംഗദൻ പറഞ്ഞു, ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. എൻ്റെ മധുവനത്തിൽ കയറി എല്ലാം ഭക്ഷിച്ചു. അപ്പോൾ ദധിമുഖൻ എന്ന് പേരുള്ള ഒരാളാണ് അതിൻ്റെ കാവൽ, സുഗ്രീവൻ്റെ അമ്മാവനാണെന്ന് പറയും. എന്നിട്ട് ചാടി ഓടിപ്പോയിട്ട് പറഞ്ഞു, തടുക്കാൻ പോയപ്പോൾ പിടിച്ച് നല്ല രണ്ട് പൊട്ടിച്ചു കൊടുത്തു. ആരേ പോയത്? ദണ്ഡധരന്മാരാടെ വടിയെല്ലാം കൊണ്ട് നിൽക്കുന്നവരുണ്ടല്ലോ, കാര്യ കാര്യസ്ഥന്മാർ, കാവൽക്കാർ. കാവൽക്കാർ പോകുമ്പോൾ പൊട്ടിച്ച് നല്ല പൊട്ടിച്ചു കൊടുത്തു. അന്നേരം പോയിട്ട് ഈ ദധിമുഖൻ പോയിട്ട് പറഞ്ഞു, അങ്ങയുടെ മധുവനത്തിന് ഭംഗം വരുത്തിയിട്ടുണ്ട്. താരേ താര താരയെന്ന് പറഞ്ഞാൽ ഈ അംഗദൻ മുതലായ ആ കവികൾ വന്നിട്ടെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. ഞാനിതാ എന്നെ പേ പേടിപ്പിക്കുന്നേരം ഞാനിങ്ങോട്ട് ഓടി വന്നതാന്ന് പറഞ്ഞു. എൻ്റെ ഭൃത്യന്മാരൊക്കെ അവര് അടിച്ചു തരിപ്പണാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, ആഹാ സന്തോഷായി, സങ്കട ദേഷ്യമല്ല വന്നു, സന്തോഷമായിട്ട് പറഞ്ഞു, ഭഗവാനെ ശ്രീരാമേന്ദ്ര പ്രഭു, അവരിതാ കാര്യം സാധിച്ചു വന്നു, അല്ലെങ്കിൽ എൻ്റെ മധുവനം തൊടാൻ പോകില്ല, എൻ്റെ അരുവത്തേക്കേ പോകില്ല, വേഗം വരാൻ പറയാറുന്നു. വന്ന് പേടിക്കണ്ടെന്ന് ഇയാൾ ഈ ദധി ദധിമുഖനോട് പറഞ്ഞു, പേടിക്കണ്ട, കഴിച്ചോട്ടെ അവരെന്ന്, കഴിച്ചിട്ട് വേഗം വരാൻ പറയുന്നു പറഞ്ഞു. അങ്ങനെ അനില തന്നെ അംഗദ ജാമ്പവതാദികൾ അഞ്ജസാ സുഗ്രീവഭാഷിതം കേൾക്കയാൽ പുനരവരുമതു പൊഴുതു വാച സന്തോഷേണ പൂർണ്ണവേഗം നടന്നാശു ചെന്നീടിനാൻ. പുകൾ പെരിയ പുരുഷമണി രാമൻ തിരുവടി പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ പുരമഥന ഹൃതി മരുമഖില ജഗദീശ്വരൻ പുഷ്കരനേത്രൻ പുരന്തര സേവിതൻ. വേഗം വന്നു. അന്ന് ഹനുമാരും അംഗദനും എല്ലാവരും കൂടി വന്നിട്ട് ഭഗവാനെ വീണ് നമസ്കരിച്ചു. നമസ്കരിച്ചിട്ട് പറഞ്ഞു, എങ്ങനെയുള്ള ഭഗവാനാണ്? പുഷ്കരനേത്രൻ പുരന്തര സേവിതൻ, ദേവേന്ദ്രൻ കൊണ്ട് സേവിക്കുന്നതായ ആ മനോഹരമായ കണ്ണുകളോടുകൂടി ആ ഭഗവാൻ. പുരുഹൂത സ്വതന്ത്രക്കാൽ ഈ ദേവേന്ദ്രന്റെ അനുജനായിരുന്നല്ലോ. ആര്? മഹാബലിക്ക് മോക്ഷം അല്ല, മഹാബലിന്റെ അഹങ്കാരം കളയാൻ പോയത് ദേവേന്ദ്രന്റെ അനുജനായിട്ടാണ് പോയി പോയത്. ഉം അതുമാത്രമല്ല, ഭുജഗകുലഭൂഷണ ആരാധിതങ്കൃദ്വയൻ പുഷ്കര സംഭവ പൂജിതൻ നിർഗുണൻ ഭുവനപതി മഖപതി സദാമ്പതി മൽപതി പുഷ്കര ബാന്ധവ പുത്ര പ്രിയസഖി, അങ്ങനെയൊക്കെ ഉള്ള ആ ഭഗവാന്റെ അടുത്ത് വരെ പോയിട്ട് ഇതൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എങ്ങനെ ഇരിക്കുന്നത് ഭഗവാനാടാ? ദിവസകരപുത്രനും സൗമിത്രിയും മുതാ തിഷ്ടപൂർണം ഭജിച്ചന്തികേ സന്തതം വിപിനഭവി സുഖതരമിരിക്കുന്നത് കണ്ടു വീണു വണങ്ങിനാൻ വായുപുത്രാദികൾ. ആ ലക്ഷ്മണനോടുകൂടി പിന്നെ സുഗ്രീവനോടുകൂടി ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് പോയിട്ട് നമസ്കരിച്ചു. എന്നിട്ടോ ഈ സുഗ്രീവനെ എല്ലാവരും വന്ദിച്ചു. കണ്ടു, ഞാൻ പറഞ്ഞ ഞാൻ കണ്ടു, ദേവിയെ കണ്ടു, ഭഗവാനെ അവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങയുടെ ആ അങ്കുലിയും കൊടുത്തു. എന്നിട്ടിതാ ആ തലമുടിയിൽ ചൂടിയിട്ടുണ്ടായിരുന്ന എന്താണ് അത് തന്നിട്ടുണ്ട് എനിക്ക് ചൂടാരത്നം, ആ ചൂടാരത്നം ഇതാ എന്നും പറഞ്ഞ്. അത് മാത്രമല്ല ഭഗവാൻ അവിടെ രാമ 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 ജപിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ സമയത്താണ് ഞാൻ പോയിട്ട് കണ്ടത്. ഞാൻ ചെറിയൊരു കുരങ്ങൻ്റെ രൂപം എടുത്തിട്ട് കാര്യങ്ങളൊക്കെ ആ മരത്തിൻ്റെ മുകളിലിരുന്ന് പറയുകയുണ്ടായി. അന്നേരം ഇതൊക്കെ പറഞ്ഞിട്ട് ആരാണിത് പറയുന്നത്, പറയുന്ന ആളെനിക്ക് കാണണം എന്ന് പറയുമ്പോൾ ഞാൻ ദേവിയുടെ മുമ്പിലേക്ക് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ചെറിയ കുരങ്ങനായിട്ടാ പോയത് ഞാൻ. ആരാണെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, രാവണന്റെ മായയാണോ ചോദിക്കുമ്പോൾ, അല്ല അമ്മേ, രാവണന്റെ മായയൊന്നല്ല, ശ്രീരാമചന്ദ്രന്റെ ഭൃത്യനാണ് ഞാൻ, ശ്രീരാമചന്ദ്രന്റെ ദൂതനാണ് ഞാൻ, ആഞ്ജനേയനാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ എല്ലാം പറഞ്ഞിട്ട് അമ്മേനെ വിശ്വസിപ്പിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ അങ്കുലിയം കൊടുക്കുകയും അമ്മയുടെ ചൂടാരത്നം വാങ്ങിച്ച് തന്നിട്ട് കാര്യങ്ങൾ ഒരു അടയാളവാക്കെല്ലാം പറഞ്ഞിട്ടുണ്ട്. അമ്മ ഒരു അടയാളവാക്ക് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനിതൊക്കെ പറഞ്ഞു അമ്മയോട്, അമ്മ സങ്കടപ്പെടാൻ പാടില്ല, ഞങ്ങൾ എത്രയും വേഗം വരുന്നു പറഞ്ഞു. അന്നേരം അടയാളവാക്ക് എന്താ പറഞ്ഞേ, പണ്ട് ഒരു ദിവസം ചിത്രകൂടത്തിൽ വസിക്കുന്ന സമയത്ത് ആ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ശിരസ് ആ എന്താ പറയാ മടി മടിയിൽ വെച്ചിട്ട് ഞാൻ ഇരിക്കുമ്പം ആ ഭഗവാൻ എൻ്റെ മടിയിൽ തലയും വെച്ച് കിടക്കുന്ന സമയത്ത് ദേവേന്ദ്രൻ്റെ മകനായ ജയന്തൻ കാക്കയുടെ രൂപത്തിൽ വന്നിട്ട് ഉണങ്ങാൻ വെച്ച് ഇറച്ചി കഷ്ണമൊക്കെ കൊത്തി കൊത്തി തിന്നുമ്പം ഞാൻ കല്ല് പറക്കി എറിഞ്ഞു. അപ്പം ഇവൻ എന്നെ മാന്തി കീറി. ഭഗവാൻ ഒന്ന് നോക്കുമ്പോഴത്തേക്ക് ചോര ഒലിക്കുന്നത് കണ്ടു. എന്നിട്ട് ഭഗവാൻ ഒരു പുൽക്കൊടി എടുത്ത് ജപിച്ചയച്ചു. ഇവൻ പോകുന്നിടത്തൊക്കെ ഈ പുൽക്കൊടി അസ്ത്രമായിട്ട് ഇവൻ്റെ പിറകെ പോകുന്ന അവസാനം വന്നിട്ട് ഭഗവാന്റെ കാക്ക വീണു, നമസ്കരിച്ചു, തെറ്റ് പൊറുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നിന്റെ ഒരു കണ്ണ് പോകുമെന്ന് പറഞ്ഞു. ഇതാണ് ഞാൻ പറയുന്ന അടയാളവാക്ക് എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഞാൻ രാവണൻ്റെ എല്ലാം നശിപ്പിച്ചു. ആ സമയത്ത് അക്ഷകുമാരനെ കൊന്നു, ഇളയ മകനെ അക്ഷകുമാരനെ. പിന്നെ ബ്രഹ്മാസ്ത്രം കൊണ്ട് തന്നെ ബന്ധിച്ചു. ഞാനങ്ങനെ അവിടെ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു. ലങ്കൊക്കെ കത്തിച്ച് ചാമ്പലാക്കി. ഞാൻ സമുദ്രത്തിൽ എൻ്റെ വാല് മുക്കി ആ തീയൊക്കെ കെടുത്ത് അമ്മേനെ ആദ്യം വീണ്ടും അമ്മയുടെ പാദത്തിൽ നമസ്കരിച്ച് ഞാൻ വന്നിട്ടുണ്ട്. ഭഗവാനെ പാഹിമാം പാഹിമാം എന്ന് പറയുമ്പോൾ സന്തോഷമായി സന്തോഷമായിട്ട് പറഞ്ഞു, നിന്നെപ്പോലെ ആർക്കും ആവില്ല ഈ ഉപകാരം ചെയ്തതിന് ഞാൻ എന്തെന്ന് ഞാൻ എല്ലാം ഞാൻ നിനക്ക് തരുന്നു, ഇനി ഒരു പ്രത്യുപകാരം ചെയ്യാൻ എനിക്കാവൂല എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചു. ആ പുണ്യം പോരേ എന്നാ പറഞ്ഞ, ആ ഭാഗ്യം പോരേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് കേട്ടിട്ട് പരമേശ്വരിക്ക് സന്തോഷമായി എന്ന് പറഞ്ഞിട്ടാണ് ഈ സുന്ദരകാണ്ഡം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നത്.
പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം ഏതസ്യ രാമായണം.